Kozhikode ടെ kovoor പാലാഴി റോഡാണിത്. ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഇതിൻ്റെ kovoor മുതൽ പാലാഴി വരെയുള്ള ദൂരപരിധി എന്ന് പറയുന്നത്. ഈ റോഡിൻ്റെ ഈ വശത്തായിട്ട് ഇങ്ങനെയൊരു അഴു അഴുക്കുചാൽ ഒഴുകുന്നുമുണ്ട്. റോഡിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ടും ഇങ്ങനെ ഈ രീതിയിൽ അഴുക്കുചാൽ ഒഴുകുന്നുണ്ട്. ഇന്നലെ ശശി, അതായത് ഓവുചാലിൽ വീണ് മരണപ്പെട്ട ശശി ഇരുന്നിരുന്നത് ഈ ബസ് സ്റ്റോപ്പിലാണ്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ ഏകദേശം ഇവിടെയായിട്ടായിരുന്നു ശശി ഇന്നലെ കനത്ത മഴ പെയ്ത സാഹചര്യത്തിൽ ഇരുന്നിരുന്നത്. കാരണം ഇന്നലെ വൈകിട്ടോടു കൂടി കനത്ത മഴ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെട്ടിരുന്നു. അങ്ങനെ അബദ്ധവശാലാണ് ഇവിടെ നിന്ന് ഈ പിറകുവശത്തേക്ക്, ഈ ചാലിലേക്ക് ശശി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ വലിയ രീതിയിലുള്ള മഴ പെയ്തതുകൊണ്ട് തന്നെ ഓവുചാലെല്ലാം നിറഞ്ഞൊഴുകി റോഡിലേക്കടക്കം പരന്നൊഴുകുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് മലിനജലവുമായിരുന്നു. അങ്ങനെ ആ സമയത്ത് ശശിയുടെ കൂടെ ഉണ്ടായിരുന്നയാൾ ഇങ്ങനെ അബദ്ധത്തിൽ ശശി വീഴുന്നതും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഉടനെ തന്നെ ഇവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടിച്ചേർന്ന് ഊർജിതമായ ഒരു തിരച്ചിൽ, ഒരു മണിക്കൂർ സമയത്തോളം ഊർജിതമായ തിരച്ചിൽ നടത്തി.
അതിശക്തമായിട്ടുള്ള ഒഴുക്കാണല്ലോ വന്നത് ഇന്നലത്തെ മഴയത്ത്. ആ ഒഴുക്കപ്പെട്ട് പാലാഴിൻ്റെ എൻഡിലാണ് ഇത് മൃതദേഹം കിട്ടിയത് ഇന്ന് രാവിലെ. ഇന്നലെയെല്ലാം ഫയർഫോഴ്സും അതേപോലെ നാട്ടുകാരും പോലീസും നല്ല രീതിയിലുള്ള തെരച്ചിൽ നടത്തി. പക്ഷേ ഇന്നലെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കലക്ക് വെള്ളമായിരുന്നു.
ശശി ബസ് സ്റ്റോപ്പിലിരിക്കവേ വീണിടത്ത് നിന്നും ഏകദേശം ഇതുവരെ രണ്ട് കിലോമീറ്ററിലധികം ദൂരമാണുള്ളത്. ശശിയുടെ മൃതദേഹം ലഭിച്ചത് ഇതാ ഈ അഴുക്കുചാലിലെ ഏകദേശം ഈ ഭാഗത്ത് നിന്നാണ്. ഇവിടെ ശശിയുടെ മൃതദേഹം ഇവിടെ നിന്ന് ലഭിച്ചു. ഇതുവഴി വരുന്ന രണ്ടു പേർ, അതായത് ബൈക്കിൽ വരികയായിരുന്ന രണ്ടു പേരാണ് ആദ്യഘട്ടത്തിൽ അത് കണ്ടത്. അത് കണ്ട ഉടനെ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ വിവരം അറിയിക്കുകയായിരുന്നു.
ഇതിപ്പോൾ ഇവിടുന്ന് നമ്മൾ രാവിലെ സെർച്ചിങ് തുടങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ നാട്ടുകാരാരോ കണ്ടെത്തിയാണ്. നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെയാണ് നമ്മളിത് റിക്കവർ ചെയ്തത്.
ഈ ഈ ഓവുചാലുകൾക്കൊന്നും കൃത്യമായി സ്ലാബുകളില്ല. അത് ഈ നാട്ടുകാർ നേരത്തെ തന്നെ ആ പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ചതാണ്.
രണ്ടായിരത്തി പതിനാല് മുതൽ ഞങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്, എഴുതി കൊടുക്കുന്നുണ്ട് ഡ്രെയിനേജ് വരാൻ വേണ്ടിയിട്ട്. ഇതുവരെ ഒരു ഒക്കെ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, ഈ ലോട്ടറീൻ്റെ ഒരു ഇതുണ്ടോ അതേമാതിരി പറഞ്ഞ് പറഞ്ഞ് പോവുക. ഒരാളും ഒരു സംഘം ചെയ്യുന്നില്ല.
ഈ റോഡിന് ഏകദേശം പതിനഞ്ച് മീറ്ററാണ് വീതി. അതായത് രണ്ടു ഭാഗത്തും ഓവുചാലുകളുമുണ്ട്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരുമിച്ച് രണ്ടു ഭാഗത്തു നിന്നും വന്നാൽ പോലും കൃത്യമായിട്ട് സൈഡ് കൊടുത്ത് പോകാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. മാത്രവുമല്ല, ഏതെങ്കിലും വിധേനെ വേഗതയിൽ വരുന്ന വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓവുചാലിലേക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് ഇത് സ്ലാബ് ഇട്ട് മൂടണമെന്ന ആവശ്യം കുറേ വർഷങ്ങളായിട്ട് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
സ്ലാബില്ലാത്ത വലിയൊരു അപകടം വരാനുള്ള സാധ്യതകൾ ഞങ്ങൾ പൊതുമരാമത്ത് വകുപ്പിനെ അന്ന് പത്ത് വർഷം മുമ്പേ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പലരും വീണിട്ടുണ്ട്. പക്ഷേ ഒക്കെ രക്ഷപ്പെട്ടു പോയതാണ്. പക്ഷേ ഈ ശശി ഇങ്ങനെ ഒരു അപകടത്തിൽ പെടുന്നു ഞങ്ങളാരും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ബസ് സ്റ്റോപ്പിന് കൈവരി ഉണ്ടാക്കുക, സ്ലാബുകൾ കൃത്യമായി നിർമ്മിച്ച് അപകടങ്ങൾ ഉണ്ടാവാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക എന്നതാണ് കോർപ്പറേഷനായാലും ഇതിൽ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.